ഹായ് ഗായ്സ്, എല്ലാവർക്കും Awesome Together മറ്റൊരു കിടിലം വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് ചെറിയൊരു ഔട്ടിംഗ് വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടപ്പോഴത്തേക്കും വിവേകിൻ്റെ ലാപ്ടോപ്പ് ചെറുതായിട്ടൊന്ന് പണി തന്നു.
ചെറുതായിട്ടുള്ള പണിയല്ല അവിടെ ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു എമ്മണ്ടം പണിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ലാപ്ടോപ്പിൻ്റെ സ്ക്രീനും ഡിസ്പ്ലേയും അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാക്കാൻ ഏകദേശം ഇരുപത്തയ്യായിരം രൂപയാണ് ആണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഭാഗ്യത്തിന് നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി ഉണ്ടായതുകൊണ്ട് നമുക്കത് ഈസി ആയിട്ട് അത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ വേറെ കുറച്ച് പരിപാടികൾ. അടുത്ത പരിപാടി എന്താ?
ഞാൻ സ്ഥിരമായിട്ട് പോകാറുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ, Dudoo ഉണ്ടാനൊക്കെ മുന്നേ. കൊല്ലത്തൊരു ചെറിയൊരു സ്പേസ് ഉണ്ട്, ഒരു ഹാങ് ഔട്ട് പ്ലേസ്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ Dudoo ഉണ്ടായിട്ട് ആദ്യമായിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ.
അത് കഴിഞ്ഞ് നമുക്ക് വേറെ കുറച്ച് ചെറിയ ഷോപ്പിംഗ് പരിപാടികളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഞങ്ങളിവിടെ റോഡ് പണിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് എവിടം വരെയാണ് എറണാകുളമോ ഈ റോഡ് പണി?
ഇത് അരൂര് വരെ ഉണ്ടെന്ന് തോന്നുന്നു.
അരൂര് വരെ. ഞങ്ങൾ അരൂരെന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ വീടിൻ്റെ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ അരൂരാണ് കേട്ടോ. അവിടം വരെ ഈ റോഡ് പണിയുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും സ്ഥിരം ഞങ്ങൾക്ക് ഇപ്പോൾ ഈ റോഡ് പണിയുടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഇത് എപ്പോൾ തീരുന്നാട്ടോ പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറല്ലേ?
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ സേതുവിൻ്റെ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് ഈ ഈ എൻ എച്ച് വഴിയല്ല, നമ്മൾ വേറെ ഒരു തീരദേശ റോഡ് വഴിയാണ് പോകുന്നത്. അത് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കാം. ആ അങ്ങോട്ട് പോകുന്ന വീഡിയോസ് നമുക്ക് കാണിക്കാം കേട്ടോ. അടിപൊളി റൂട്ടാണ്. ഈ എൻ എച്ചിൻ്റെ തിരക്കോ അല്ലെങ്കിൽ ഈ പൊടിയോ ഒന്നുമില്ല. നല്ല പീസ്ഫുൾ റോഡ്, കടലും ഒക്കെ കണ്ട് നമുക്ക് അടിപൊളിയായിട്ട് പോവാം. അത് അടുത്ത വീഡിയോ നിങ്ങളെ ഞങ്ങൾ കാണിക്കാം കേട്ടോ.
Dudoo ഇവിടെ വഴക്കിനുള്ള ആരംഭമാണ് കേട്ടോ. Dudoo ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ സെറ്റാവും. ഞങ്ങളിപ്പോൾ ഇവനെയും കൊണ്ട് ഒരു രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ ഇങ്ങനെ കുറച്ച് അടുത്തൊക്കെ കരുനാഗപ്പള്ളി, കൊല്ലം, കൊല്ലമാണ് ഏറ്റവും മാക്സിമം പോയിട്ടുള്ളത് അല്ലേടാ? പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അത് നല്ല ദൂരം ഉണ്ടായിരുന്നു.
അതെ അതെ,
അതാണ് മാക്സിമം ഞങ്ങൾ പോയിട്ടുള്ളത്. ചെറുത്
കുറെ നേരം കുറെ നേരം കാറിനകത്തിരിക്കുമ്പോഴത്തേക്ക് Dudoo അങ്ങ് നിർബന്ധേശാവും.
നിർബന്ധിച്ചാവും. പക്ഷെ ഞങ്ങൾ ശീലിപ്പിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഏഴെട്ട് മാസമൊക്കെ ആകുമ്പോൾ കുറേ കുറച്ചുകൂടി ദൂരെയുള്ള യാത്രയെ കൊണ്ടുപോകാൻ പറ്റുമല്ലോ. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട് ഒക്ടോബറിൽ. അപ്പം അവരുടെ കൂടെ ചെറുത് ചെറിയ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഇവന് സെറ്റ് ആവണ്ടേ. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടിട്ട് ഇവനങ്ങ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ്. പിന്നെ കുഴപ്പമൊന്നുമില്ല ആശാൻ അല്ലേടാ ഡൂഡൂസ്. അപ്പോൾ വിവേകിന് വീണ്ടും ഷൂട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ വിവേക് ഷൂട്ടിന് വേണ്ടി പോകും. അപ്പോൾ ഞാനും ഡൂഡും കൂടി ചേർത്തലയ്ക്ക് പോകും എൻ്റെ വീട്ടിൽ. അപ്പോൾ ഷൂട്ടിന് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. വിവേകിന് കുറച്ച് സാധനം വാങ്ങിക്കാണ്ട് എനിക്കും വാങ്ങിക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പോകുന്നത്. വിവേക് എന്തൊക്കെയാ വാങ്ങിക്കാനുള്ളത്?
എനിക്കോ? എനിക്കങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ല. എനിക്കൊരു സൈഡ് ബാഗ് വാങ്ങണം, പിന്നെ ഒരു ഒന്ന് രണ്ട് ടീഷർട്ട് കിട്ടിയാൽ കൊള്ളായിരുന്നു. പിന്നെ വേറെ വേറെ ഒന്നുമില്ല അധികം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നിനക്കെന്താ വാങ്ങിക്കാനുള്ളത്?
എനിക്ക് ഒരു ചെരുപ്പ് വാങ്ങിക്കാനുണ്ട്. പിന്നെ എനിക്കൊരു ബാഗ് നോക്കണം എന്നുണ്ട്. ഡ്രസ്സൊന്നും ഞാൻ നോക്കുന്നില്ല ഇപ്പൊ തൽക്കാലം നോക്കുന്നില്ലെന്നാണല്ലോ പ്ലാനിലാണ് അങ്ങോട്ട് പോകുന്നത്.
ആ അപ്പൊ എന്തായാലും അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എന്തെങ്കിലും വാങ്ങിക്ക്.
വേണ്ടി വരുമായിരിക്കും, നോക്കാം.
ആ
ഇല്ല, മാക്സിമം ഞാൻ ചെരുപ്പും ഷൂസില്ല ബാഗിലും നിർത്താൻ നോക്കാം. പിന്നെ എന്താ വാങ്ങിക്കാം, ഇത് രണ്ടേ വാങ്ങിക്കാവുള്ളൂ.
ഡൂ എടാ നമ്മുടെ Dudoo എന്തെങ്കിലും വാങ്ങിക്കണേ പാവത്തെ.
ഡൂഡിനൊരു ഡ്രസ്സ് ഉണ്ടോടാ? എനിക്കറിയില്ല, നോക്കാം, അവിടെ പോയിട്ട് നോക്കാം. ഞാൻ ഇതുവരെ അവിടെ ശ്രദ്ധിച്ചിട്ടില്ല ആ സെക്ഷൻ ഉണ്ടോ എന്ന് നോക്കാം.
എവിടെ നമ്മൾ പോകുന്നത്? ഏത് കടയിലാണ് പോകാൻ പ്ലാൻ?
വെസ്റ്റ് സൈഡിൽ വെസ്റ്റ് സൈഡിൽ അവിടെ എനിക്ക് തോന്നുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് നേരെ ലാപ്ടോപ്പ് ആദ്യം സർവീസിന് കൊടുത്തിട്ട് നമുക്ക് നേരെ പോയി ചായ കുടിക്കാം.
ആ
ചായ കുടി നമ്മുടെ ഹാങ് ഔട്ട് പ്ലേസിൽ പോയി നമുക്ക് ചില്ല് ചെയ്തിട്ട് അവിടുന്ന് നമുക്ക് നേരെ വെസ്റ്റ് സൈഡിൽ പോയി അവിടുന്ന് നമുക്ക് ബൈപ്പാസ് വഴി കറങ്ങി വരാം.
ഓക്കെ ഓക്കെ. നല്ല വെയിലുള്ള ദിവസം അല്ലേ? കുറേ ദിവസം ശേഷം ഞങ്ങളുടെ ഇവിടെ ഇത്രയും നല്ലൊരു വെയിലുള്ള ദിവസം വന്നിരിക്കുന്നു. ഇത്രയും ദിവസം മഴയും മഴയായിരുന്നു മിക്ക, മഴയില്ലെങ്കിലും അതെ അതെ മൂടി കിടക്കുമായിരുന്നു.
മഴ ഇല്ലെങ്കിലും ഭയങ്കര മൂടലായിരുന്നു ചില ദിവസം.
പക്ഷെ ഇന്ന് നല്ല സണ്ണി ആയിട്ടുള്ള ദിവസമാണ്. രാവിലെ മഴക്കാറുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അതങ്ങ് പോയി. ഇന്ന് നല്ല വെയിലാണ്. ഇതെല്ലാവരുടെയും തുണിയൊക്കെ ഇവിടെ ഉണങ്ങി കിട്ടുന്ന ദിവസമായിരിക്കും കേട്ടോ ഇത്.
നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട്? നല്ല മഴയാണോ അതോ ഇതുപോലെ നല്ല നല്ല ചൂടുണ്ടോ?
വെയിലാണോ എങ്ങനെയാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ അവിടുത്തെയൊക്കെ അവസ്ഥ എന്താണ്. Dudoo ഉറങ്ങിപ്പോയി കേട്ടോ, പാവം ഡൂഡുക്കുട്ടൻ അങ്ങ് ഉറങ്ങിപ്പോയി. ഡൂഡിനെ കാണാൻ വേണ്ടി വീഡിയോ കാണുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഡൂഡിൻ്റെ വക ഒരു ഹായ്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഡൂഡിനെ കാണിച്ചില്ലെന്ന് പറഞ്ഞ് ഭയങ്കര പരാതിയായിരുന്നു. കുറേ പേരൊക്കെ ഞങ്ങളോട് പറഞ്ഞു ഡൂഡിനെ കണ്ടില്ല കണ്ടില്ല എന്ന്. ഞങ്ങളുടെ ദൂരെയുള്ള റിലേറ്റീവ്സും അമ്മയും എല്ലാവരും ഡൂഡിനെ കാണുന്ന വീഡിയോ കൂടി കാണുന്നത്, വീഡിയോ കോൾ ചെയ്യും, എന്നാലും അവർക്കിത് കാണുമ്പോൾ സന്തോഷമല്ലേ. അപ്പം ദാ Dudoo ഡൂഡിനെ കണ്ടോളൂ, Dudoo ഉറക്കമാണ്.
നമ്മളങ്ങനെ കൊല്ലം ടൗൺ എത്താനായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൊല്ലത്ത് ടൗണിൽ കയറണ്ട ഇപ്പൊ ആദ്യമേ. നമുക്കിപ്പോ മറ്റേ ലാപ്ടോപ്പ് ശരിയാക്കാൻ കൊടുക്കേണ്ട സ്ഥലം ഇവിടെ ഉളിയക്കോവിൽ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇൻസ്പയർ ടെക്നോളജീസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ലാപ്ടോപ്പ് സർവീസിന് കൊടുക്കുന്നത്. അത് അങ്ങോട്ട് പോകാൻ നമുക്ക് ഒരു ആശ്രാമ മൈതാനമില്ലേ, ആശ്രാമ മൈതാനത്തിന്റെ അടുത്തൂടെ വേണം നമുക്ക് പോകാൻ. നമ്മൾ കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷൻ എത്തി.
നമ്മളിതാ Kollam K S R T C സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് എത്തി നമ്മളിതാ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ എന്താണ് കാണുന്നത്? കുലുങ്ങി കുലുങ്ങി
കായൽ, അഷ്ടമുടി കായൽ.
ഇവിടെ ഒരു കായലുണ്ട് കേട്ടോ. മീൻസ് ഇത് നമ്മൾ അഷ്ടമുടി
ഇവിടെ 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 നമുക്ക് ഹൗസ് ബോട്ട് യാത്രയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ നമുക്ക് ഹൗസ് ബോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആലപ്പുഴ വരെയൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഹൗസ് ബോട്ട് ഇങ്ങനെ നേരത്തെ നേരത്തെ ഇട്ടേക്കുന്നുണ്ടോ.
ഹൗസ് ബോട്ട് കണ്ടോ? One two three four five six, ആറ് ഹൗസ് ബോട്ടുണ്ട് ഗൈസ്. പക്ഷേ ഇത് ബസ് കാരണം കാണാൻ പറ്റുന്നില്ലെന്നുള്ളതാണ് സത്യം. കണ്ടോ, രസമല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മൾ ആശ്രമ മൈതാനത്തിന്റെ ചുറ്റുമുള്ള റോഡിലെത്തി കേട്ടോ. ഇതാണ് കൊല്ലത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്പോട്ടാണിത്, ആശ്രമ മൈതാനം. കൊല്ലം പൂരമൊക്കെ നടക്കുന്ന ഇവിടാണ്. പിന്നെ നമുക്ക് ഒരുപാട് ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഈ മൈതാനത്ത് വെച്ചാണ് നടക്കുന്നത്. ഇപ്പം ഓൾറെഡി അവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, എന്തോ റോബോട്ടിക് ഫെസ്റ്റോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞ സാധനമൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ.
ഞങ്ങൾ ആക്ച്വലി അവിടെ കയറാന്ന് വിചാരിച്ചു, പക്ഷെ ഇവനെയും കൊണ്ട്
മറൈൻ മറൈൻ അക്വേറിയം ഓഷൻ അങ്ങനെ എന്തോ പറഞ്ഞ അവിടെ എന്തോ വലിയ പരിപാടി നടക്കുന്നുണ്ട്.
പോവാൻ പാടാ.
ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടായിരുന്നു, കുറേ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചെയ്തേക്കുന്ന ജൈൻ വിലൊക്കെ കണ്ടോ, നല്ല രസമുണ്ട്. പക്ഷെ ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ഡൂഡ് പെട്ടെന്ന് നിർബന്ധേശാവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് വേറൊരു ദിവസം വരാം ഇവിടെ. പോയിട്ട് വരാം ഗൈസ്.
വിവേക് ലാപ്ടോപ്പ് ശരിയാക്കുന്ന സ്ഥലം എത്തി കേട്ടോ. ഞങ്ങളിവിടെ ചില്ലിങ് ആണ്. ഡൂഡു ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റു. ഡൂഡു പൂച്ച ഉറക്കാണ് ഉറങ്ങുന്നത് കേട്ടോ. പെട്ടെന്ന് എണീക്കും ഡൂഡു. ഡൂഡു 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 എൻ്റെ വാച്ച് നശിപ്പിക്കാനുള്ള പ്ലാനാന്ന് തോന്നുന്നു കേട്ടോ. എന്താ എന്താ പ്ലാൻ? ഏ ഡൂഡു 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 കൈ കഴിക്കുക കേട്ടോ. വിശക്കുന്നുണ്ടോ? ഏ വിശക്കുന്നുണ്ടോ ഡൂഡുവിന്? അമ്മമ്മ വേണോ? അമ്മ വേണോ ഡൂഡു? ഇതുകൊണ്ട് പുതിയ ഉടുപ്പാണ് കേട്ടോ, നല്ല കളറല്ലേ? ഇത് ഞാൻ ഹോപ്പ് സ്കോച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു സൈറ്റിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. ഹോപ്പ് സ്കോച്ച് ടൈപ്പ് നല്ല ഡ്രസ്സാണ് കേട്ടോ. പിള്ളേരുടെ കുറേ നല്ല ഭംഗിയുള്ള ഉടുപ്പൊക്കെ ഉണ്ട്. ഡൂഡു അവിടെ നിന്ന് വന്ന ഡ്രസ്സായിട്ടൊക്കെ ഞാൻ മൂന്ന് ഉടുപ്പ് വാങ്ങിച്ചിട്ടുണ്ട് ഡൂഡുവിന്. അതിൽ എനിക്ക് ഇഷ് നല്ല ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ കളറൊക്കെ കേട്ടോ. രസം ഡൂഡിന് ഇട്ടിട്ട് നല്ല രസമുണ്ട്. ഡൂഡു ഡൂഡു ഫോണിൽ നോക്കുവാണോ? ഫോണിൽ നോക്കുവാണോ? ഏ ആണ് ചിരിച്ചേ, ആണ് ചിരിച്ചേടാ, ആണ് ചിരിച്ചേടാ. ഡൂഡു ഡൂഡുക്കുട്ടിയാണോ? ടാറ്റ പോവാണോ ഡൂഡു? ടാറ്റ പോവാണോ? ആണോ? അവന്റെ കുട്ടിയാണോ? ആന്റെ കൊച്ചു പെണ്ണാണ്.
ഗൈസ്, അങ്ങനെ ഞാൻ ലാപ്ടോപ്പ് കൊണ്ട് കൊടുത്തിട്ട് വന്നു കേട്ടോ. എക്സ്റ്റൻഡഡ് വാറണ്ടിയിൽ ചെയ്യുന്നതുകൊണ്ട് മൂന്നാഴ്ച എന്ന് ആദ്യം പറഞ്ഞ കാര്യം ഒന്നര ആഴ്ച കൊണ്ട് റെഡിയാവുമെന്നാണ് അവർ പറയുന്നത്.
അത്യാവശ്യം സീനാണ്. പക്ഷേ ഇപ്പം എന്തായാലും കുഴപ്പമില്ല. എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ള ഉള്ളത് കൊണ്ട് ഇത് ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. വലിയ എമൗണ്ട് ആവില്ല. കാരണം നമുക്ക് എൻ്റെ എനിക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ഒന്നും ഉണ്ടായിരുന്നില്ല. വാറണ്ടി പീരീഡ് പീരീഡ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കറിയില്ല വാറണ്ടി പീരീഡ് കഴിഞ്ഞ കാര്യമൊന്നും. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാനൊരു ടെൻ തൗസൻഡ് കൊടുത്ത് വാറണ്ടി എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തു. അതുകൊണ്ടാണ് നമുക്ക് ഒരു ടെൻ ഫിഫ്റ്റീൻ തൗസൻഡ് നമുക്ക് ലാഭിക്കാൻ പറ്റിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ഒറ്റയടിക്ക് നമ്മൾ കൊടുക്കേണ്ടി വന്നേനെ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും പ്രോഡക്റ്റുകൾ ഇതുപോലെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കാൻ ചാൻസസ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ എടുക്കുക. കാരണം അത് നമുക്ക് എപ്പോഴെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒന്നര ആഴ്ചയ്ക്കുള്ളിൽ ഇത് റെഡിയായി കിട്ടുമെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ വിളിക്കും. അപ്പോൾ ഇനി ഒന്നര ആഴ്ച കഴിഞ്ഞ് വന്ന് എടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഷൂട്ട് കഴിഞ്ഞ് വരാൻ എന്തായാലും ഞാൻ ഒരാഴ്ച ഒന്നര ആഴ്ച എടുക്കും. അപ്പോഴത്തേക്ക് ലാപ്ടോപ്പും കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോസും എൻ്റെ ഫോട്ടോ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഇനി നമുക്ക് നേരെ ചായ കുടിക്കാൻ പോവാം അല്ലേ?
യെസ്
ഡൂഡോ ചായ കുടിക്കാൻ പോവാം. ചാ ഡൂഡ് പയ്യെ നിർബന്ധശായി തുടങ്ങിയിട്ടുണ്ട്.
യെസ്.
ഗൈസ്, നമ്മൾ ലാപ്ടോപ്പ് ശരിയാക്കിയിട്ട് ഇറങ്ങിയില്ല. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ നമ്മൾ വണ്ടി ഒരു സൈഡിൽ ഒതുക്കി കേട്ടോ. ഡൂഡ് കുറച്ച് നിർബന്ധശായി തുടങ്ങി. ഡൂഡിന് വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഡൂഡിന് ഫീഡ് ചെയ്യിക്കാന്ന് വിചാരിച്ച് ഡൂഡിന് ഡൂഡിന് വേണ്ട ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡൂഡു വിശന്ന് കഴിഞ്ഞാൽ ഡൂഡു ഡൂഡു അല്ലാതായി മാറും. സ്നീക്കേഴ്സിൻ്റെ പരിസ്ഥിതി പറയുന്ന പോലെ കുറച്ച് കലിപ്പാവും ഡൂഡു. അതുകൊണ്ട് തന്നെ അവൻ ആദ്യമേ പാല് കൊടുത്തിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയാണല്ലേ നമ്മൾ നല്ല എന്ത് എങ്ങനെ നടന്ന ആൾക്കാരെ ഇപ്പം നമ്മൾ ഇപ്പൊ വണ്ടി എടുത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ഓരോ അരമണിക്കൂറും വണ്ടി എടുത്ത് ഒരിടത്ത് ഒതുക്കി പതുക്കെ പതുക്കെ പോകണം.
എങ്ങനെ നടന്നിരുന്ന
എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ എടുക്കണം. പുതിയതായിട്ട് പേരൻസ് ആയിട്ടുള്ള ഒരുപാട് പേർക്ക് ഈ സിറ്റുവേഷൻ പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. പക്ഷെ എന്തായാലും നല്ല രസമാണത്. അത് അവനൊരു പ്രയോറിറ്റി കൊടുക്കുന്നത് നല്ല രസമല്ലേ എന്തായാലും. ആ അതൊക്കെ പോട്ടെ. നിങ്ങളുടെ ഓണം സെലിബ്രേഷൻ എവിടെ വരെയായി? ഓണം ഷോപ്പിംഗ് ഒക്കെ എത്രത്തോളമായി? ഞങ്ങൾ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഞങ്ങൾ എൻ്റെ ഒരു ഫോട്ടോഷൂട്ടിനൊരു ബാക്ക് ഡ്രോപ്പ് വാങ്ങിക്കാൻ വേണ്ടി അടുത്തുള്ളൊരു കടയിൽ പോയപ്പോൾ ഞാൻ കണ്ടു ഓണം ഷോപ്പിങ്ങിൻ്റെ തിരക്ക്.
എന്റെ അമ്മ എന്തൊരു തിരക്കായിരുന്നറിയോ അന്ന്.
എൻ്റെ അമ്മോ, വൻപൻ തിരക്ക് വെച്ചാൽ വമ്പൻ തിരക്ക്.
ചിങ്ങൊന്നും ആയിട്ടില്ല, ആൾക്കാര് വാങ്ങിക്കൂട്ടാ.
ചിങ്ങമായിട്ടില്ല. അത് മാത്രമല്ല അത് വർക്കിംഗ് ഡേയും കൂടാ. ഭയങ്കര ഇടി എന്ന് വെച്ചാൽ ഭയങ്കര ഇടി. ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു പ്രാന്താന്ന് തോന്നുന്നു കേട്ടോ ഈ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്.
ഞങ്ങളുടെ അടുത്ത കടയിലൊക്കെ വൻ ഓഫർ കേട്ടോ സാരിക്കൊക്കെ.
വൻ വൻ ഓഫർ, ഒരു സാരി വാങ്ങിക്കുമ്പോൾ ഒരു സാരി ഫ്രീ, അങ്ങനെയൊക്കെ കുറെ ഓഫറൊക്കെ ഉണ്ട്.
ചേച്ചിമാരൊക്കെ കെട്ടുകണക്കിന് സാരി എടുത്തിട്ടൊക്കെയാ പോകുന്നത്.
അതെ അതെ. നമ്മളെ പക്ഷേ ഇതുവരെ ഷോപ്പിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ നമ്മുടെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ ഡൂഡുവിന് നമുക്ക് ചോറ് കൊടുക്കണം. ഓണത്തിന് മുമ്പ് തന്നെ ചോറൂണ് കാണും. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും സ്റ്റേ ട്യൂൺ ഫോർ that.
ഒരു കിടില സ്ഥലം, നിങ്ങൾ ആരും കാണാത്ത, അധികം കണ്ടതില്ല അല്ലേ ആ അമ്പലം?
ആ അധികം അധികം ആൾക്കാർക്ക് ആർക്കും അറിയാത്ത ഒരു അമ്പലത്തിൽ വെച്ചാണ് നമ്മൾ ചോറ് കൊടുക്കുന്നത്. അമ്മ എൻ്റെ അമ്മയുടെ നാട്ടിലെ അമ്മയുടെയൊക്കെ കുടുംബക്ഷേത്രത്തിൽ വെച്ചാട്ടോ കൊടുക്കുന്നത്.
നല്ല ഭംഗിയുള്ളൊരു അമ്പല.
നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ്. ഭയങ്കര സീനിക് ബ്യൂട്ടി ഉള്ളൊരു അമ്പലമാണ്. ആ അമ്പലത്തിന് കുറേ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ സിനിമയൊക്കെ ഷൂട്ടുള്ള അമ്പലമാണ്. ആ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് എല്ലാം കാണുക.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മൾ വീഡിയോ പിന്നീട് ഇട്ട് തുടങ്ങിയതിന് ശേഷം നമുക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് നല്ലപോലെ കൂടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ഒരു ഒരുപാട് നമ്മളെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോയ്ക്കും നമ്മൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയിൽ കമൻ്റായിട്ട് പറയണം കേട്ടോ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ വേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ, അല്ലേ സേതു?
അതെ അതെ അതെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക.
അതെ
ആ, പിന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞങ്ങൾ വീഡിയോ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും, അത് ഫസ്റ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്.
അതെ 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 അതുപോലെ തന്നെ ഞങ്ങൾ എന്തെങ്കിലും പ്രത്യേക ടൈപ്പ് കണ്ടന്റ് വീഡിയോസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയണം കേട്ടോ. അതും നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും. അങ്ങനത്തെ വീഡിയോസ് നമ്മൾ മാക്സിമം ചെയ്യാൻ നോക്കും. ചോക്കോൻ്റെ ഷോർട്സിനൊക്കെ നല്ല റീച്ച് ഉണ്ട്. അപ്പം ചോക്കോനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി. ആ ചോ അതെ അതെ.
ചോക്കോക്ക് പണ്ട് മുതലേ ഫാൻസ് ഉണ്ട്. നമ്മള് വീട് തുടങ്ങിയപ്പോ തൊട്ട് ചോക്കോക്ക് ഫാൻസ് ഒത്തിരി ഉണ്ട്. ഡൂഡുവിന് പാല് മതിയായി എന്നുള്ള സൈറൺ തുടങ്ങി.
കണ്ടോ, ഡൂഡ് വീണ്ടും കലിപ്പായി. ഡൂഡ് കലിപ്പായി തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് ഇനി ആ നമ്മുടെ ആ ഹാങ് ഔട്ട് സ്പേസ് വെച്ച് കാണാം കേട്ടോ.
ഗൈസ്, അപ്പൊ ഞങ്ങളിവിടെ എത്തി കേട്ടോ. അപ്പൊ ഇതാ ഞങ്ങള് പറഞ്ഞ സ്ഥലം. അപ്പൊ ഞങ്ങളിത് എപ്പോഴും ഇവിടെ വരുമായിരുന്നു. ഞങ്ങള് പ്രഗ്നന്റ് ആകണൊക്കെ മുന്നേ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പൊ ഞങ്ങള് ഭാവിയായിട്ട് വരണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് ഡൂഡുവിനെ ഇവിടെ കൊണ്ടുവന്നു. ഡൂഡു വലിയ വഴക്കൊന്നുമില്ല. ഇത് കൊല്ലം എവിടെയാണ് സ്ഥലം? ഇത് ടൗൺ ലിമിറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഉള്ളത്.
ടൗൺ ലിമിറ്റ്.
അവിടെ സുപ്രീം എന്ന് പറയുന്ന ഒരു വലിയൊരു ബേക്കേഴ്സ് ഉണ്ട് ഇവിടെ. കൊല്ലംകാർക്ക് അറിയായിരിക്കും, അതൊരു ചെയിൻ ആണ് ഇവിടെ. അപ്പൊ ടൗൺ ലിമിറ്റിലുള്ള സുപ്രീമിന്റെ അടുത്ത് അതിന്റെ അഡ്ജസ്റ്റന്റ് ആയിട്ട് തന്നെയുള്ള സ്പേസ് ആണിത്. സ്പൈസ് സ്ട്രീറ്റ് എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. ഇവിടെ കൂടുതലും നോർത്ത് ഇന്ത്യൻ സ്നാക്സ് ഒക്കെ കിട്ടും, പിന്നെ സൗത്ത് ഇന്ത്യൻ സ്നാക്സും കിട്ടും. കൂടുതലും നോർത്ത് ഇന്ത്യൻ ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്.
നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് അടിപൊളി ചായയാണ് കേട്ടോ. ഇവിടുത്തെ ചായ അടിപൊളി ടേസ്റ്റാണ് കുടിക്കാനുണ്ട്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് സമൂസയാണ്, നോർത്ത് ഇന്ത്യൻ സമൂസയാണ്, അതിൻ്റെ മിനി വേർഷൻ. പിന്നെ ഒരു മിനി ചട്നി ഉണ്ട്, അതിൻ്റെ അകത്ത് സോസ് അവർ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഉഴുന്നുവട. ഉഴുന്നുവട വിവേനും സമൂസ എനിക്കാണ് കേട്ടോ. അങ്ങനെ ഒരു ചായയും കൂടി ഓർഡർ ചെയ്ത് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ചായ കുടിക്കാൻ പോകുന്നത്. നല്ല ചായ ആക്ച്വലി, നല്ല കടുപ്പം, നല്ല മധുരം. ചിയേഴ്സ്. ഗൈസ്, അപ്പൊ ഞങ്ങള് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മുടെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ നേരെ ഇനി ഷോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. വെസ്റ്റ് സൈഡിലാണ് പോകുന്നത്, കൊല്ലത്തുള്ള. അപ്പൊ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം.
അതെനിക്കെന്ത് ചീത്തയായിപ്പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെരുപ്പ്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
കൊള്ളാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി വെസ്റ്റ് സൈഡിൽ പോയിട്ട് ഇറങ്ങി കേട്ടോ. അവിടെ പോയി വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവിടെ ഒന്നാമത് ഭയങ്കര തിരക്കായിരുന്നു. ഇന്ന് ഒരു ഹോളിഡേ ആയിരുന്നു. പിന്നെ അതുമാത്രമല്ല എനിക്കും സേതുവിനും വേണ്ടത് ബാഗായിരുന്നു. ബാഗിന് കളക്ഷൻസ് അവിടെ വളരെ കുറവായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചത് വേറെ എവിടെന്നെങ്കിലും പോയി വാങ്ങാമെന്ന്. പിന്നെ നല്ല മഴയും പെയ്തു. പിന്നെ Dudoo ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഉറക്ക വൈബുമായി. അപ്പോൾ നമ്മൾ വിചാരിച്ചു എത്രയും പെട്ടെന്ന് തന്നെ ഇനി വീട്ടിലോട്ട് പോകാം, ബാഗൊക്കെ അവിടെ എവിടെന്നെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.